പലപ്പോഴും ഈ നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം എന്നത് അങ്ങനെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. പക്ഷെ ആ നിഷ്പക്ഷം എന്ന് പറയുന്നതിനകത്തൊരു കാപട്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം നമ്മൾ നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടുന്നിടത്ത്, ധർമ്മവും അധർമ്മവും തമ്മിൽ ഏറ്റുമുട്ടുന്നിടത്ത്, എല്ലാ സമത്വവും അസമത്വവും തമ്മിൽ ഏറ്റുമുട്ടുന്നിടത്ത്, ഇങ്ങനെ എല്ലാ വൈരുദ്ധ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോ ഞങ്ങൾ നിഷ്പക്ഷമാണ് എന്ന് പറയുമ്പോ അത് പലപ്പോഴും അസത്യത്തെ സഹായിക്കലാകും, അധർമ്മത്തെ സഹായിക്കലാകും, അങ്ങനെ അനഭിമതമായ പലതിനെയും നമ്മൾ സഹായിക്കുകയാകും നിഷ്പക്ഷം എന്ന് പറയുമ്പോൾ. ഞാൻ പറയും, മാധ്യമപ്രവർത്തകർക്ക് ഒരു പക്ഷം ഉണ്ടാകണം, ഒരു പക്ഷമുണ്ടാകണം. ആ പക്ഷം എന്ന് പറയുന്നത് അത് ശരിയുടെ പക്ഷമാകണം, അത് സത്യത്തിന്റെ പക്ഷമാകണം, അത് നീതിയുടെ പക്ഷമാകണം. നീതിയും അനീതിയും നമ്മൾ ഏറ്റുമുട്ടുമ്പോ ഞങ്ങൾ നിഷ്പക്ഷമാണെന്ന് പറയുമ്പോൾ അത് ഒരു പരിധിവരെ അനീതിയെ കൂടി അംഗീകരിക്കലും അതിനെ സഹായിക്കലും കൂടിയായി മാറും, അറിഞ്ഞോ അറിയാതെയോ. അവിടെ നമ്മൾ നിഷ്പക്ഷമെന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല, നീതിയുടെ പക്ഷം തന്നെ നമ്മൾ പിടിക്കണം. ആ ഒരു പക്ഷം നിങ്ങൾക്കുണ്ടാകണം. അത് മതേതരത്വത്തിന്റെ പക്ഷമാകണം, ഒരു പുരോഗമനപരമായ സമൂഹത്തിന് ചേരുന്ന ഒരു പക്ഷമാകണം, അത് മാനവികതയുടെ പക്ഷമാകണം, എല്ലാത്തിനുമുപരി അത് മനുഷ്യപക്ഷമാകണം. തീർച്ചയായും നിങ്ങൾക്ക് ആ അർത്ഥത്തിലൊരു പക്ഷം ഉണ്ടാവുക തന്നെ വേണം. നിഷ്പക്ഷം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ മാറി നിൽക്കുന്നതിന് അതൊരു ഹിപ്പോക്രസിയാണ്, അതൊരു കാപട്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തീർച്ചയായും ഈ സമൂഹത്തെ ശരിയായ ഒരു ദിശയിലേക്ക് നയിക്കുന്ന, സത്യത്തിലേക്കും ശരിയിലേക്കും വിരൽ ചൂണ്ടാൻ അവരെ പ്രാപ്തരാക്കുന്ന തരത്തിൽ തന്നെ ആയി മാറണം. അല്ലാതെ ഒരു മാധ്യമ മുതലാളിയുടെ മാത്രം താല്പര്യം സംരക്ഷിച്ച് സമൂഹത്തെ മുഴുവൻ വഞ്ചിക്കുന്ന പ്രവണതയിലേക്ക് മാധ്യമ പ്രവർത്തനം പോകാൻ പാടില്ല എന്ന് തന്നെയാണ് ശക്തമായി അഭിപ്രായപ്പെടാനുള്ളത്. മാധ്യമ പ്രവർത്തകർ തീർച്ചയായും അവർക്ക് കൃത്യമായ ഒരു നിലപാടുകളും കൃത്യമായ അഭിപ്രായങ്ങളും ഒക്കെ ഉള്ളവരാണ് മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത്. സമൂഹത്തോടാണ് നമ്മുടെ ആത്യന്തികമായ പ്രതിബദ്ധത എന്ന് തിരിച്ചറിയുകയും നൽകേണ്ട വാർത്തകൾ കൃത്യമായി, സത്യസന്ധമായി, നീതിപൂർവം അത് നൽകാനുമൊക്കെയുള്ള ആർജവം മാധ്യമങ്ങൾക്കുണ്ടാകണം. അതുണ്ടായില്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം കൊണ്ട് സമൂഹം പ്രതീക്ഷിക്കുന്ന ഒരു തരത്തിലേക്ക് അത് ഗുണം ചെയ്യില്ല. ആ ഒരു ഔന്നത്യത്തിലേക്ക് മാധ്യമ പ്രവർത്തനം ഉയരില്ല. അതുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ നിതാന്ത ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന നിങ്ങൾ, നിങ്ങൾ പറയുന്നതാണ് ഈ സമൂഹം വിശ്വസിക്കുന്നത്. നിങ്ങളുടെ പിന്നാലെയാണ് ഈ സമൂഹം പ്രതീക്ഷയോടെ ഇങ്ങനെ നടക്കുന്നത്. അതുകൊണ്ട് അവരെ ഒരു കാരണവശാലും അവരുടെ ദിശ തെറ്റിച്ച്, അവർ പോകേണ്ട വഴി നിങ്ങൾ അത് തെറ്റിച്ച് സമൂഹത്തിൽ ഒരു ഭിന്നതയുണ്ടാക്കുന്ന തരത്തിലല്ല, സമൂഹത്തെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന തരത്തിൽ അവരെ ശരിയിലേക്കും സത്യത്തിലേക്കുമൊക്കെ നയിക്കുക എന്ന ആ വലിയ ഉദാത്തമായ ശ്രേഷ്ഠമായ ധർമ്മം അത് നിങ്ങൾ പുലർത്തണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സ്വദേശാഭിമാനി.